ഹലോ കഴിച്ച ഞങ്ങൾ എന്താ വർത്താനം, സെറ്റല്ലേ? അപ്പൊ ഇത് ജുനിക്കാക്കന്റെ വകയും ലഡു എടുക്കുന്ന പരിപാടിയുണ്ട്. എനിക്കും അങ്ങാടിലേക്കും എല്ലാവർക്കും കിട്ടി. എന്താ സംഭവം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിനും ഏട്ടെന്നാ പറഞ്ഞു ഒന്ന് കേട്ടി വരി.
ഈ സാധനം നൂറ് ഗ്രാം, അഞ്ച് ഗ്രാം പൊടി, അല്ലെങ്കിൽ ഒരു സ്പൂണായാലും ഒരു സ്പൂൺ, ചെറിയ സ്പൂണ്, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക.
ആ ഓക്കെ, സ്പ്രേ ചെയ്യാം അല്ലേ?
അപ്പൊ എന്താ സംഭവം മനസ്സിലായിണ്ടാവില്ല, പേര് പറഞ്ഞുതരാം. അതാ വരുന്നത് സംഭവം എന്ന് വെച്ചാൽ നമ്മളെ പേരന്റെ ബാഗിൽ, അതായത് പഴയ തറവാടിന്റെ പേരന്റെ ബാഗിൽ നമ്മളെ ഉറകുമ്പര വറകുമ്പരന്റെ ബാഗിൽ നിറച്ച് കോട്ടമേട്ടോ. ഈ സാധനത്തിന് കോട്ടമ നമ്മളെ നാട്ടിൽ പറയും, ഇങ്ങോട്ട് എന്താ പറയുക ഒന്ന് കമന്റ് ചെയ്തോ. അപ്പൊ സംഭവം വെച്ചാൽ ഇത് അങ്ങോട്ട് പെരുകിയിട്ട് വിറകുമ്പര പൊളിച്ചാനും പറ്റാ മാറ്റാനും പറ്റിയ ആ ഒരു അവസ്ഥ കിടക്കണേ. ഞാൻ എന്താ ചെയ്താ നിങ്ങള് ഏട്ടൻ പറഞ്ഞ മാതിരി ഇതാക്കണേ, പൊടി എടുക്കുന്നു, കുപ്പിയിലേക്ക് ഇടുന്നു, വെള്ളം എടുക്കുന്നു, ഷേക്ക് ചെയ്യുന്നു, അടിച്ചങ്ങോട്ട് പൊട്ടിച്ചിട്ടാണ് അടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മളെ വെടിവെപ്പിന് ശേഷം ബദർ ഇതാക്കണ മുസ്ലിങ്ങൾ വീണമാതിരി ഓരോരുത്തർ ഇങ്ങനെ വീകണേ, മഴത്തുള്ളി വീണമാതിരി. എന്റെ മോനെ രാത്രി പോയൊക്കെ ഇതാണ് അവസ്ഥ. ആകണ കടക്കണ ബടമാര് കംപ്ലീറ്റ് ഡെഡ് ആയിട്ടുണ്ടോ. അങ്ങനത്തെ ആകണ പരിപാടി കലാസായി. അപ്പൊ നമ്മളെ പരിപാടി വിജയിച്ചു. വൈകുന്നേരം ജുനിക്കാ കുറിച്ചാണ് നമ്മൾ ചെറിയ പരിപാടി ചോദിച്ചു, എന്താ ചോദിച്ചാ അപ്പൊ സംഭവം ആശാൻ പറഞ്ഞ എങ്ങനെയാണ്?
കൊടുക്കുക മതി.
പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ കിങ് കോഹ്ലി ഇന്ത്യന്റെ ടീമിന് കപ്പടിച്ചിരിക്കുകയാണ്. അതിൻ്റെതാണ് പതിനെട്ട് വർഷമായിട്ട് കാത്തിരിക്കണതാണ് ഒരു കപ്പിന് വേണ്ടിയിട്ട്.
അപ്പൊ കേട്ടില്ല, ഇതാണ് സംഭവം. അപ്പൊ ഞാൻ വിചാരിച്ചു ജുനിക്കാക്ക് കൊടുത്താ, ജുനിക്കാക്ക് കൊടുത്താ ജുനിക്കാക്ക് പൈസ ആരാ കൊടുത്തത്, ജുനിക്കാക്ക വാഗ വാങ്ങിയുണ്ടോ. അങ്ങനെ കുറെ ആൾക്കാർ വാങ്ങി, ആൾക്കാർ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ സംഭവം ദേശം തീരുമാനം കൊണ്ടിരിക്കേനി. അപ്പൊ അജ്മൽ ഓൾറെഡി ഒരു റൗണ്ട് കഴിഞ്ഞാട്ടോ ഇതാക്കണേ നമ്മളെ ബാഗിൽ വീണ്ടും കൂടി. അങ്ങനെ ആശാനോട് നമ്മൾ എന്ത് ചെയ്തു? അവിടുന്ന് പിരിഞ്ഞിട്ടുണ്ട്. അവൻ പിരിഞ്ഞു പോയപ്പോൾ ഒരാൾ കൂടി കൂടി. അങ്ങനെ ചെയ്ത് ഞങ്ങൾ പോണേക്ക് അജ്മൽ വീണ്ടും ബാക്ക് കൂടി. അങ്ങനെ ജുനിക്കാക്ക തട്ടി മാറ്റി. അങ്ങനെ ചെയ്ത് ഞങ്ങൾ മുഹാബക്കാടെ പോയിട്ട് മുഹാബക്കാടെ പോയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ. അങ്ങനെ ചെയ്ത് പരിപാടി ശേഷം തീർത്തുണ്ടോ. അപ്പൊ എന്നാ ലൈക്ക് ചെയ്താളി, ഫോളോ ചെയ്താളി. യൂട്യൂബിലാണെങ്കിൽ പറയേണ്ട കാര്യമില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അടിച്ച് അങ്ങ് പൊട്ടിച്ച്.